ഹരി ഓം. ദശകം മുപ്പത് ശ്ലോകം ഏഴ്. ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം പ്രാക് വ്യാവൃണ്വതേവ ധരണീം ചലയന്നയാസീഹി. ഛത്രം പരോഷ്മതിരണാർത്ഥമിവാദധാനോ ദണ്ഡം ച ദാനവജനേഷു വസന്നിധാതും. പദച്ഛേദം നോക്കാം. ഗാത്രേണ ഭാവി മഹിമാ ഉചിത ഗൗരവം പ്രാഗ്. ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം പ്രാഗ് വ്യാവൃണ്വത ഇവ ധരണീം ചലയൻ അയാസീഹി. വ്യാവൃണ്വത ഇവ വ്യാവൃണ്വത ഇവ ധരണീം ചലയൻ അയാസീഹി. വ്യാവൃണ്വതേവ ധരണീം ചലയന്നയാസീഹി. ചലയൻ അയാസിയാണ് ചലയന്നയാസീഹി. ഛത്രം പര ഊഷ്മ തിരണാർത്ഥം ഇവ ആദധാനഃ. ഛത്രം പര ഊഷ്മ തിരണാർത്ഥം ഇവ ആദധാനഃ. ഛത്രം പരോഷ്മതിരണാർത്ഥമിവാദധാനോ ദണ്ഡം ച ദാനവ ജനേഷു ഇവ സന്നിധാതും. ദണ്ഡം ച ദാനവ ജനേഷുവ സന്നിധാതും. ജനേഷു ഇവ, അതാണ് ജനേഷുവ, ജനേഷു ഇവ, ജനേഷുവ സന്നിധാതും. ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം പ്രാഗ് വ്യാവൃണ്വതേവ ധരണീം ചലയന്നയാസീഹി. ഛത്രം പരോഷ്മതിരണാർത്ഥമിവാദധാനോ ദണ്ഡം ച ദാനവജനേഷു സന്നിധാതും. ശ്ലോകം ഏഴിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ വടു വടുരൂപം എടുത്ത ആ ഭഗവാൻ അശ്വമേധയാഗം നടന്നുകൊണ്ടിരിക്കുന്ന മഹാബലിഗൃഹത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. ആ യാത്രയുടെ ആ ഒരു രീതിയാണ്, എങ്ങനെയാണ് ആ യാത്ര പുറപ്പെട്ടതെന്നാണ് ഈ ഏഴാം ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഭാവി മഹിമോചിത ഗൗരവം പ്രാക് വ്യാകൃണ്വത വ്യാവൃണ്വത ഇവ ഗാത്രേണ ധരണീം ചലയൻ.
ഭാവി മഹിമോചിത ഗൗരവം, ആ ഭാവിയിൽ ആ വരാനിരിക്കുന്ന ആ മഹത്വത്തിന് യോജിച്ച തരത്തിലുള്ള യോജിച്ചതായിട്ടുള്ള ഗൗരവം മുൻകൂട്ടി വെളിവാ വെളിവാക്കുമാറുള്ള ശരീരം കൊണ്ട് ഭൂമി കുലുക്കി. എന്നുവെച്ചാൽ ഭാവി ഭാവിയിലെന്തോ വരാനിരിപ്പുണ്ട്, മഹത്വമായിട്ടുള്ള കാര്യം വരാനിരിക്കുന്നു, അതിനെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള അത്രയും ഗൗരവം മുഖത്തുണ്ടായിരുന്നു. മുഖത്ത് മാത്രമല്ല, ആ അതും കൂടെ കണ്ടുകൊണ്ടാണ് ആ ശരീരം കൊണ്ട് ഭൂമി കുലുക്കി. അതാണ് ഗാത്രേണ, ഗാത്രം എന്ന് പറഞ്ഞാൽ ശരീരം, ധരണിയും ചലയൻ, ധരണി എന്ന് പറഞ്ഞാൽ ഭൂമി, ചലയൻ ഇളക്കി കുലുക്കിക്കൊണ്ട്. ഭാവി മഹിമോചിത ഗൗരവം പ്രാക്, പ്രാക് എന്ന് പറഞ്ഞാൽ മുമ്പൂ മുൻകൂട്ടി കണ്ടുകൊണ്ട് വ്യാവൃണ്വതാ ഇവ ഗാത്രേണ ധരണിയും ചലയൻ, വരാനിരിക്കുന്ന മഹത്വത്തിന് യോജിച്ച ഗൗരവം മുൻകൂട്ടി വെളിവുവാ വെളിവാക്കുമാറുള്ള ആ ശരീരം കൊണ്ട് ഭൂമി കുലുക്കി. പരോഷ്മതിരണാർത്ഥം ഇവ ഛത്രം, പരോഷ്മതിരണാർത്ഥം എന്ന് വെച്ചാൽ ശത്രുക്കളുടെ ചൂടിനെ തടുക്കുവാനോ എന്ന് തോന്നുമാറ് ഛത്രം കുടയും ദാനവജനേഷു സന്നിധാതും ഇവ ദണ്ഡം ച, ദാനവജനേഷു സന്നിധാതും അസുരന്മാരിൽ പ്രയോഗിപ്പിക്കാൻ പ്രയോഗിപ്പിക്കുവാൻ എന്ന വിധം എന്തോന്നാണ് ദണ്ഡം ച ദണ്ഡവും ആദധാനഹ ത്വം അയാസീഹി, ആദധാനഹ ത്വം അയാസീഹി എടുത്ത് നിന്തിരുവടി നടകൊണ്ടു. അപ്പം ഇവിടെ ആ ഭഗവാന്റെ മുമ്പിൽ എതിരാളികൾ ആ നിസാരന്മാരാണെന്നും വിജയം തീർച്ച തീർച്ചയാണെന്നും ആ വെളിവാക്കുന്നതാണ് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, അനന്തരം അവിടുന്ന് ആ ഒരു ഭാവിയിൽ സമീപഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന എന്തോന്നാണ് സംഭവിക്കാൻ പോകുന്നത്? ആ വിശ്വരൂപത്തിന് അനുരൂ ഭാവിയിലുണ്ടാകാൻ പോകുന്ന ആ വിശ്വരൂപത്തിന് അനുരൂപമായ ഗൗരവത്തെ ഇപ്പോഴേ തന്നെ പ്രകാശിപ്പിക്കുന്നതോ എന്ന് തോന്നിപ്പിക്കുന്ന ശരീരത്താൽ ഭൂമിയെ കുലുക്കിക്കൊണ്ട് അസുരന്മാരുടെ ഊഷ്മാവിനെ മറയ്ക്കുവാനോ എന്ന് തോന്നുമാറ് എന്താണ് എടുത്തിരുന്നത്? കുടയുമെടുത്തുകൊണ്ട് പിന്നെയോ ദൈത്യസമൂഹങ്ങളെ ശിക്ഷിക്കുവാനോ എന്ന് തോന്നും വണ്ണം പലാശദണ്ഡവുമെടുത്ത് അവിടുന്ന് യാത്രയായി. അപ്പം അവിടുന്ന് ബലിഗൃഹത്തിലേക്ക് പോകുമ്പോൾ തൻ്റെ തന്നെ തൻ്റെ ആ ശരീരം കൊണ്ട് ഭൂമണ്ഡലത്തെ ഇളക്കി മറിച്ചുകൊണ്ടാണ് നടന്നത്. അപ്പം അത് കണ്ടാൽ ഈ വാമനൻ, ഈ പൊക്കം കുറഞ്ഞ മനുഷ്യൻ വളർന്നു വലുതായി ഈ ഭൂമിയെ മാത്രമല്ല ഈ ലോകത്തെ മുഴുവനും തന്നെ ഇളക്കുമെന്ന വസ്തുത മുൻകൂട്ടി സൂചിപ്പിക്കുകയാണെന്ന് തോന്നും.
അങ്ങ് കുടയുമെടുത്തത് കൊണ്ട് കുടയുമെടുത്ത് നടക്കുന്നത് കണ്ടാൽ ശത്രു എത്ര ഒരു പ്രതാപിയാണെങ്കിലും അവൻ്റെ ചൂട് അങ്ങേക്ക് ഒരു ഓലക്കുട കൊണ്ട് തടുക്കാവുന്നതേ ഉള്ളൂ എന്ന് മനസ്സിലാക്കും മനസ്സിലാക്കാം നമുക്ക്. അപ്പം കയ്യിൽ പലാശദണ്ഡമേന്തിയിരിക്കുന്നത് കണ്ടാൽ തോന്നും വീരപരാക്രമികളായ ആ ദാനവന്മാർ അങ്ങയെ സംബന്ധിച്ചിടത്തോളം നിസാരന്മാരാണെന്നും അവരെ അടിച്ചു പായിക്കാനാണ് ഈ ദണ്ഡ് എന്നും തോന്നുമാറുള്ളതാണ് ആ വാമന രൂപത്തിലുള്ള ആ നടത്ത. ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം പ്രാഗ് വ്യാവൃണ്വതേവ ധരണീം ചലയന്നയാസീഹി ഛത്രം പരോഷ്മതിരണാർത്ഥമിവാദധാനോ ദണ്ഡം ച ദാനവജനേഷു വസന്നിധാതും.